KSEB പെൻഷനേഴ്സ് അസോസിയേഷൻ ചിത്തിരപുരം ഡിവിഷന്റെ സമ്മേളനം നടന്നു. അസോസിയേഷൻ 38-ാം സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായിട്ടാണ് ചിത്തിരപുരം ഡിവിഷന്റെ സമ്മേളനം നടന്നത്. സംഘടനാ സംസ്ഥാന സെക്രട്ടറി ശ്രീകുമാരി അമ്മ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അടിമാലി വിക്ടറി ഓഡിറ്റോറിയത്തിലായിരുന്നു KSEB പെൻഷനേഴ്സ് അസോസിയേഷൻ ചിത്തിരപുരം ഡിവിഷന്റെ സമ്മേളനം ക്രമീകരിച്ചിരുന്നത്. അസോസിയേഷന്റെ 38-ാം സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായിട്ടാണ് ചിത്തിരപുരം ഡിവിഷന്റെ സമ്മേളനം നടന്നത്. സംഘടനാ സംസ്ഥാന സെക്രട്ടറി ശ്രീകുമാരിയമ്മ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ പെൻഷനായവർ എന്നുള്ള നിലയിൽ എല്ലാവരും ഒരൊറ്റ സംഘടന എന്നുള്ള രീതിയിൽ 1984 മുതൽ, രൂപം കൊടുത്ത കാലം മുതൽ പ്രവർത്തിച്ചു വരുന്നതാണ്. ഈ നമ്മളുടെ സംഘടനയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി പെൻഷൻ പറ്റുന്നവരെല്ലാവരും തന്നെ കൊടി വ്യത്യാസമില്ലാതെ തന്നെ, രാഷ്ട്രീയ ഭേദ വ്യത്യസ്തങ്ങളില്ലാതെ തന്നെ നമ്മൾ ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് നമ്മളുടെ സംഘടനയുടെ പ്രത്യേകത. അത് അങ്ങനെ തന്നെ വേണമെന്നുള്ളതും അത് രൂപം കൊടുത്ത സമയത്ത് തന്നെ എടുത്ത തീരുമാനവും ആ തീരുമാനങ്ങൾ നടപ്പാക്കിക്കൊണ്ട് പോകുന്നതിൽ നമ്മൾ എടുക്കുന്ന ശുഷ്കാന്തിയും ഒക്കെ തന്നെ വളരെയധികം പ്രശംസനീയമാണ്.
ചിത്തിരപുരം ഡിവിഷൻ പ്രസിഡന്റ് കെ കെ തങ്കപ്പൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് സൈഫുദ്ദീൻ സംഘടനാ റിപ്പോർട്ടും division secretary K K Sasi division റിപ്പോർട്ടും അവതരിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് ചന്ദ്രോദയൻ നായർ, സംസ്ഥാന കമ്മിറ്റി അംഗം N R Vijayakumar, division treasurer P M Manuel, P G Prakash, Roy Stephen, E K Rajan തുടങ്ങിയവർ സംസാരിച്ചു. Kerala vision news, Idukki.